നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള കാർഗിൽ യുദ്ധവിജയത്തിന്റെ രജത ജൂബിലി ആഘോഷത്തിന് തുടക്കമായി. കോതമംഗലത്ത് പതാക ഉയർത്തൽ ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ടായിരുന്നു. കാർഗിലിൽ ശത്രുക്കളെ തുരത്തി വിജയക്കൊടി പാറിച്ച ചരിത്ര സംഭവത്തിന്റെ 25-ാം വാർഷികം ആചരിക്കുകയാണ് ഇന്ത്യ. ഇതോടനുബന്ധിച്ച് നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ committee കാർഗിൽ യുദ്ധവിജയത്തിന്റെ രജത ജൂബിലി ആഘോഷത്തിനും തുടക്കം കുറിച്ചു. ഒരു വർഷം നീണ്ടുനിൽക്കുന്നതാണ് ആഘോഷം. കോതമംഗലത്ത് വിമുക്ത ഭടഭവനിൽ യൂണിറ്റ് പ്രസിഡന്റ് വി.സി. പൈലി പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം പി.പി. ജോഷി ഉദ്ഘാടനം ചെയ്തു. P P. Anilkumar, ഇ.ടി. ചന്ദ്രസേനൻ, സരിദാസ് നാരായണൻ നായർ, ജോർജ് തോമസ്, എം.എം. മീരാൻ, ശ്രീജ ദിവാകരൻ, സിബിച്ചൻ സി കല്ലട, ജോസ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നാട്ടുകാരൊക്കെ എപ്പോഴും പറയും, അതെല്ലാം ഒരു പട്ടാളക്കാരന്റെ വീരകഥകളാണ്, അല്ലെങ്കിൽ ഭാവനയിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത് പറയുന്ന കഥകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലതും നമ്മളെല്ലാം വിമർശിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഉള്ളിൽ ഒതുക്കും, അല്ലെങ്കിൽ നമ്മൾ കൂടുന്ന കൂട്ടങ്ങളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറ്. കാരണം അത് ഉൾക്കൊള്ളുവാനുള്ള ഒരു മനസ്സ് നമ്മുടെ ആളുകൾക്ക് മാത്രമാണ് ഉണ്ടാവുക. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഈ എൻഇഎക്സി കോതമംഗലം വളരെയേറെ മനോഹരമായ രീതിയിൽ, ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചു, എറണാകുളം ജില്ലയിൽ തന്നെ അതിമനോഹരമായ രീതിയിൽ, വളരെ ചിട്ടയായ രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഏറ്റവും വലിയ എനിക്കൊരു കാര്യം തോന്നുന്നത്, നമ്മുടെ പുറത്തുള്ള ആളുകളെ, എന്നുവെച്ചാൽ നമ്മുടെ യൂണിറ്റിന് പുറത്തുള്ള ആളുകളെ നമ്മൾ സജീവമായിട്ട് അവരെ പരിഗണിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ.
News desk, KCV news.